എൻ്റെ വീട്ടിൽ വരുന്നവരും അതുപോലെ എൻ്റെ ഷോർട്സും വീഡിയോസും ഒക്കെ കാണുന്നവർ എന്നോട് ചോദിക്കുന്നതാണ് എൻ്റെ വീട്ടിലെ ചെടികളുടെ സംരക്ഷണവും
ഇൻഡോർ പ്ലാന്റിൻ്റെ വളം എന്നതാന്നൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഇൻഡോർ പ്ലാന്റ് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ അത് ഒരു ചെറിയ ചട്ടിയിലായിരിക്കുമല്ലോ. അപ്പോൾ അത് നമ്മൾ വലിയ ചട്ടിയിലേക്ക് മാറ്റി നടണല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ അത് മാറ്റി നടന്നാണ് കാണിക്കാൻ പോകുന്നത്. ഇതെനിക്ക് ക്രിസ്മസ് ഗിഫ്റ്റ് കിട്ടിയതാട്ടോ കഴിഞ്ഞ ദിവസം. അപ്പോൾ ഇത് കണ്ടോ, ഇതൊരു കുഞ്ഞു ചട്ടിയിലല്ലേ. അപ്പോൾ ഞാനിത് ഒരു വലിയ ചട്ടിയിലേക്ക്, അതായത് ഇതേ ഈ ചട്ടിയിലേക്ക് മാറ്റി നടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനത് മാറ്റി നടുമ്പോൾ എങ്ങനെയാണ് നടണേന്നാണ് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ.
അപ്പോൾ ഇത് ഈ ചട്ടിയിലേട്ടാണ് ഞാൻ നടാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് മണ്ണ് ഇതിട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് നമ്മുടെ ചകിരിച്ചോറും അതുപോലെ തന്നെ നോർമൽ മണ്ണും കൂടെ ചേർന്നതാട്ടോ ഇത്. അപ്പോൾ ഇതിന് ഞാനിങ്ങനെ കുറച്ച് മണ്ണ് ഇതെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിനകത്തുള്ളത് ചകിരിച്ചോറ് മാത്രമേ ഉള്ളേ. അപ്പോൾ ഞാൻ മാറ്റി നടുന്ന സമയത്ത് ഞാൻ ഇതും കൂടെ ചേർത്തിട്ടാണ് നോർമൽ മണ്ണ്, കുറച്ച് നോർമൽ മണ്ണും കൂടെ ഇതിലേക്ക് ചേർത്തിട്ടാണ് മാറ്റി നടുന്നത്. ഇതിനകത്ത് കുറച്ച് ഞാനിപ്പോൾ ഇതിൽ നിന്ന് വാരിയിട്ടത് തന്നെയാണ്. അതിന് ഞാൻ ആദ്യം ഒരു ചെറിയ ലെയർ മണ്ണ് ഇതിലേക്ക് അടിയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുവേ. മണ്ണ് മാത്രമായിട്ട് ചെറിയൊരു ലെയർ. എന്നിട്ട് ഞാൻ ഇത് കണ്ടോ, ഇതും കൂടെ ചേർത്തിട്ടാണ് ഇനിയിപ്പോൾ ഇത് ഈ പോട്ടിലേക്ക് ഞാൻ ഈ സോയിൽ ഫുള്ള് നിറയ്ക്കാൻ പോകുന്നത്. അപ്പം ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇത് നമ്മുടെ മുട്ടത്തോടാണേ. മുട്ടത്തോട് ഞാനിത് കണ്ടോ, ചെടി എനിക്കുള്ളത് കൊണ്ട് തന്നെ ഞാൻ മുട്ടത്തോടെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകി ഉണക്കി അതെടുത്ത് വെക്കും. ഇത് കണ്ടോ, ഇതുപോലെ പാത്രങ്ങളിൽ, വേറെ പാത്രങ്ങളിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ചായപ്പൊടിയും കൂടെ കൂടിയിട്ട് ഉണക്കി നന്നായിട്ട് പൊടിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ ചട്ടി മാറ്റി നടുന്ന സമയത്ത് ഇതിപ്പോൾ ഞാൻ കൈകൊണ്ട് തന്നെ നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കുകയാണേ. കൈകൊണ്ട് ക്രഷ് ചെയ്തെടുത്ത മുട്ടത്തോടും കൂടെ കൂടിയിട്ട് ഞാൻ ഇതിനകത്ത് ഇങ്ങനെ മിക്സ് ചെയ്യുന്നുണ്ടോ, ഈ മണ്ണിനകത്തേക്ക് ഇങ്ങനെ അങ്ങ് മിക്സ് ചെയ്തിട്ട് അപ്പോൾ നമുക്ക് ഇവർക്ക് ഇതിനകത്ത് ഇത് കിടക്കുമ്പോൾ ഇവർക്ക് പിന്നീട് ആയാലും പതുക്കെ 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 ഈ മുട്ടത്തോട് അതിനകത്തേക്ക് മണ്ണിലേക്ക് അലിഞ്ഞു ചേരുമ്പോൾ ഇവർക്ക് അതിനകത്തുനിന്ന് വളം കിട്ടിക്കോളും. എന്നിട്ട് ഞാൻ കുറച്ച് മണ്ണ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ടല്ലോ. ഇനി ഇത് കണ്ടോ, ഇത് ഓൾറെഡി ഇതിനകത്തെ വെള്ളമൊക്കെ തീർന്നായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാനിത് വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ മാറ്റി നടാമെന്ന് വിചാരിച്ചത്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഇതിങ്ങനെ അങ്ങ് ഇറക്കി വെക്കും. ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ച മണ്ണില്ലേ, മിക്സ് ചെയ്ത് വെച്ച മണ്ണ് ഇട്ട് ഇതിൻ്റെ ചുറ്റിനും ഇങ്ങനെ ഇട്ടിട്ട് നിറച്ചങ്ങ് നിറച്ച് കൊടുക്കും. ഇതിൻ്റെ മേൽഭാഗത്തേക്ക് വേണ്ട കേട്ടോ, മേൽഭാഗത്ത് നിന്ന് അങ്ങ് മാറ്റണം അത്. അപ്പം ഞാൻ ഒരു കൈ കൊണ്ട് പിടിക്കുന്ന കാരണം കൊണ്ട് എനിക്കത് ശരിക്ക് കാണിക്കാൻ പറ്റുന്നില്ലേ. അപ്പം ഞാനിത് ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. ഈ ചെടി ഇങ്ങനെ നേരെ വെച്ചിട്ട് ഇതിൻ്റെ ചുറ്റിനും ആ മിക്സ് ചെയ്ത മണ്ണ് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണേ. ദേ ഫുള്ള് ഞാനതിലേക്ക് എല്ലാ വശത്തേക്കും ഇട്ട് കൊടുത്തു. എന്നിട്ട് ഏറ്റവും മോൾ ഭാഗത്ത് മുട്ടയുടെ തോടില്ലാത്ത മണ്ണ് നമ്മൾ ഇട്ട് കൊടുക്കണം. ദേ ഇങ്ങനെയാണ് ഞാൻ പിന്നെ ചെടി ചട്ടിയിലേക്ക് മാറ്റണത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നനച്ചു കൊടുക്കാവേ. ഇനിയിപ്പോൾ ഞാനിത് നനച്ചു കൊടുക്കാനായിട്ട് ഇതുണ്ടോ, പൈപ്പിൽ നിന്ന് വളരെ ചെറുതായിട്ട് വെള്ളം തുറന്ന് വെക്കുവേ. എന്നിട്ട് ഞാൻ ഇതിലേ കൂടെ ഈ ചെടിച്ചട്ടിയുടെ സൈഡ് വഴി ഇങ്ങനെ കണ്ടോ ഇങ്ങനെ പതുക്കെ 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 നനച്ചിട്ട് ആ മണ്ണ് മുഴുവനൊന്ന് നനയ്ക്കും. അപ്പം ആദ്യം ഈ വെള്ളം വലിയാനായിട്ടൊരു ഇച്ചിരി താമസം ഉണ്ടാവുമേ. അപ്പം നമുക്ക് ആ വെള്ളം ഒന്ന് വലിയാനായിട്ട് ഇച്ചിരി നേരം ഒന്ന് ഇതിനകത്തേക്ക് ആ വെള്ളം ഒന്ന് വലിയാനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദേ ഇതിപ്പം നമ്മൾ നന്നായിട്ട് നനച്ചിട്ടുണ്ടേ. ഇനി നമുക്കിത് നമ്മുടെ ലിവിങ് റൂമിലേക്ക് കൊണ്ടുവെക്കാം. ദേ ഞാൻ ഇവിടെ വെച്ച്. അപ്പോൾ ഇന്ന് ഞാൻ ഇതെൻ്റെ മൈലാഞ്ചി കേട്ടോ. ഈ മൈലാഞ്ചിയും കൂടി ഇന്ന് ഞാൻ ഈ ചട്ടിയിൽ നിന്ന് മാറ്റുവാണേ. ഇതൊരു ചെറിയ ചട്ടിയാണ്. ഇതങ്ങ് വലുതായപ്പോഴത്തേക്കും ഈ ഒരുപാട് ഇലയുള്ള പ്ലാന്റുകൾക്കൊക്കെ നമ്മൾ ഇച്ചിരി വലിയ ചട്ടി വെച്ചില്ല എന്നുണ്ടെങ്കിൽ അതിനകത്ത് വെള്ളം നമ്മൾ എന്തോരം ഒഴിച്ചു കൊടുത്താലും മതിയാകൂല. ഒരു ദിവസം വെള്ളം ഒഴിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് വാടിപ്പോവും. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ ഇതിൽ നിന്ന് ഇത് മാറ്റിയെടുക്കുക. ഇതെല്ലാം അങ്ങോട്ട് പന്തലിച്ച് നിൽക്കുന്ന കാരണം കൊണ്ട് ഒരു ചലഞ്ചാണ് എനിക്കത് ഇളക്കിയെടുക്കുക എന്നുള്ളത്. അപ്പം ഞാൻ ഈ വലിയ ചട്ടിയിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചേ. ഈ ചട്ടിക്ക് ഓട്ടയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെ ദേ ഇതിപ്പം ഞാൻ ഹോളൊക്കെ ഇട്ടതാ. ഇവിടെ ഒരു ഹോളിട്ടു, പിന്നെ ഇതിൻ്റെ ചുറ്റിനും ഹോളിട്ടിട്ടുണ്ട്, പിന്നെ ഇതിൻ്റെ അകത്തേക്കും കൂടി ഒരു ഹോളിട്ടേ. ഇനിയിപ്പം ഞാൻ ഇത് ഈ ചട്ടിന്ന് ഇത് ഇങ്ങോട്ട് ഇളക്കി മാറ്റിയിട്ട് ഇത് കണ്ടോ, ഈ മണ്ണും കൂടെ ഇതിനകത്തേക്ക്, ഇത് വലിയ ചട്ടിയല്ലേ, അപ്പോൾ കൂടുതൽ മണ്ണ് വേണ്ടേ. അപ്പം ഞാൻ ഈ ചട്ടിയിലെ മണ്ണും കൂടി ഇതിനകത്തേക്ക് ചേർക്കും. ഇതിനകത്ത് ഞാനിങ്ങനെ വേസ്റ്റുകളും സാധനങ്ങളും ഒക്കെ, മുട്ടയുടെ തോട്, അതുപോലെ ഞാൻ ഈ ചെടിക്ക് വേണ്ടിയിട്ട് ചീച്ചു വെക്കുന്ന ഇതിൻ്റെ വേസ്റ്റ് അല്ല, അവസാനം വെള്ളമല്ല അതുങ്ങൾക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ചീച്ച് വെച്ചേക്കുന്ന വേസ്റ്റും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചേക്കണ മണ്ണാട്ടോ. അപ്പം അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് വെക്കാൻ പോവുക. അപ്പം ഇത് ഞാൻ ഇളക്കാൻ കുറേ നേരമായി നോക്കുന്നു, പറ്റുന്നില്ല. ഇനിയിപ്പം ഞാനിത് ഇളക്കിയിട്ട് വെച്ച് കാണിക്കാം കേട്ടോ. ഒന്നെങ്കിൽ ഈ ചട്ടി പൊട്ടിക്കണം തോന്നി. ഇത് ഇച്ചിരി നല്ല ചട്ടിയാണ്, അപ്പം അത് പൊട്ടിക്കാതെ ഞാൻ അതിൽ നിന്ന് ഇതിലേക്ക് എടുത്ത് വെക്കാൻ പറ്റുമോ നോക്കട്ടെ. വലിയ ചട്ടി ആയതുകൊണ്ട് ഭയങ്കര പാടാട്ടോ ഇളക്കാൻ. അപ്പം ഞാൻ ഈ ചുറ്റിക കൊണ്ട് പതുക്കെ ഒന്ന് ഇടിച്ചിട്ട് എല്ലാ സൈഡും ഒന്ന് ഇളക്കി നോക്കട്ടെ. അത് പൊട്ടിക്കാണ്ട് പറ്റിയില്ല കേട്ടോ. ഞാനത് പിന്നെ കത്രിക വെച്ചും കത്തി വെച്ചൊക്കെ അത് ഫുള്ള് ഞാൻ കീറി കാണിക്കാവേ. വേണ്ട, ചട്ടി ഫുള്ള് നല്ല ചട്ടിയായിരുന്നു അത്. പക്ഷെ കീറാണ്ട് അതിൽ നിന്ന് അത് അനങ്ങുന്നുണ്ടായില്ല. അതുകൊണ്ട് അത് ഫുള്ള് ഞാൻ കീറിയേ. ഇനിയിപ്പോൾ ഇതിങ്ങനെ വലിച്ചാലിങ്ങ് പോന്നോളൂ. ഇനിയിപ്പോൾ ബാക്കി ഞാൻ വലിച്ചു വെച്ചിട്ട് കാണിക്കാട്ടോ. നമുക്ക് ഈ മണ്ണ് കുറച്ച് ഇട്ട് കൊടുക്കാവേ. അങ്ങനെ സക്സസ് ആയി കേട്ടോ. അതെ, ഞാൻ ഇതിലേക്ക് അത് ഇട്ടു. ഇനിയിപ്പോൾ ഞാൻ നിറച്ച് മണ്ണൊക്കെ ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം എൻ്റെ മൈലാഞ്ചിയും പറിച്ച് മാറ്റി വെച്ചേ.
ഇത്രയും മതി മണ്ണ് ഇതിനകത്ത്. ഇനി എനിക്കിവിടെ എല്ലാം ക്ലീൻ ചെയ്തിട്ട് ഇവിടെയാണ് മൈലാഞ്ചി ഇരുന്ന സ്ഥലം, അവിടത്തേക്ക് തന്നെ വെക്കണം. ഇനിയിപ്പോൾ ഈ ചപ്പും ചവറുകളൊക്കെ ഇതിൻ്റെ ചോട്ടിലേക്ക് തന്നെ വാരിയിടാം കേട്ടോ. എനിക്കിവിടെ ബാൽക്കണിയിൽ നിറച്ച് ചെടികളുള്ളത് കാരണം ഇതുപോലെ ഇഷ്ടംപോലെ ചപ്പുകളും ചവറുകളൊക്കെ ഇതിൻ്റെ ചോട്ടിൽ കൂടെ വാരിയിടാനായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ ഉള്ളി പൊളിക്കണ തൊളികളൊക്കെ ഞാൻ ഇതിൻ്റെ ചോട്ടിൽ കൂടെ കൊണ്ടിടുവേ. കണ്ടോ, നോക്കിയേ, എൻ്റെ മൈലാഞ്ചി നല്ല സുന്ദരിയായില്ലേ? അവളെ നിന്നിടത്ത് തന്നെ ഞാൻ അതിനെ കൊണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ.
വളരെ കുഞ്ഞൊരു ബാൽക്കണി ആട്ടോ എന്റേത്. പക്ഷേ എനിക്ക് ചെടികളോട് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് നിറച്ചും ചെടികൾ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 2-3 ദിവസം കൂടുമ്പോൾ തന്നെ എനിക്കിഷ്ടം പോലെ പണികളുണ്ടാവും. ഇത് കണ്ടോ, 2-3 ദിവസം കൂടി എൻ്റെ ബാൽക്കണിയിലുണ്ടായ കരികലയാണ് കേട്ടോ ഇത്. ഇതൊക്കെ അഴിച്ച് വാരിയിട്ട് ഇനി ബാക്കി.
ഈ ചട്ടി ഞാൻ കളഞ്ഞില്ല കേട്ടോ. അത് കേട്ടോ, അതെ ഇത് ഫുള്ള് ഞാൻ ടേപ്പ് ഒട്ടിച്ചിട്ട് ദേ ഇഷ്ടംപോലെ കരികില ഉണ്ടായിരുന്നു ഇവിടെ. ഇത് ഞാൻ ഇതിന്റെ തലയൊക്കെ കണ്ടോ ഇങ്ങനെ ഒടിച്ചു വിട്ടതാ, അല്ലെങ്കിൽ കാറ്റ് വന്ന് പിടിച്ചു കഴിയുമ്പോഴത്തേട്ടും ഇത് മറിഞ്ഞു പോവുക ഈ ചട്ടിയെ. അത് കാരണം കൊണ്ട് ഞാൻ ഇതിന്റെ കമ്പുകളെല്ലാം ഇങ്ങനെ ഒടിച്ചൊടിച്ചു വിടും. അന്നേരം ഇതിങ്ങനെ നല്ല കട്ടിയായിട്ട് ബുഷിയായിട്ട് വന്നോളും. അപ്പൊ അതിന്റെ ഇലയെല്ലാം പറിച്ച് ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നേ. ഇത് കണ്ടോ, ഇപ്പൊ അതേന്നെല്ലാം ഞാൻ പറിച്ചിട്ട് ദേ ഇലയെല്ലാം താഴേക്ക് കിടക്കുന്നുണ്ടോ. ഇവനെ എല്ലാം വാരി ഞാൻ ഇതിലേക്ക് ഇട്ട് വെക്കും. എന്നിട്ട് ഞാൻ അടുത്ത പ്രാവശ്യം ഇതുപോലെ ചെടിക്ക് ഞാൻ മണ്ണ് നടുന്ന സമയത്തോ ചീരയൊക്കെ നടുന്ന സമയത്തോ ഒക്കെ ഞാൻ അത് വാരി അതിൻ്റെ അടിയിലേക്ക് ഇട്ടിട്ടാണ് ഞാൻ അടുത്ത ചെടികൾ നടന്നത്. അപ്പൊ ഇനി എല്ലാം ഞാനങ്ങ് വാരി ഇടട്ടാട്ടോ. പിന്നെ ദേ എൻ്റെ ചെടിച്ചട്ടിയിലൊരു ഇഞ്ചി ഉണ്ടായിരുന്നേ, അത് ഞാൻ കറി വെക്കാൻ വേണ്ടി വാങ്ങിച്ചത് മുളച്ചത് ഞാൻ കുഴിച്ചിട്ടാട്ടോ. അപ്പോൾ അത് വേഗം കിളുത്ത് വന്നു. അപ്പം അത് കാരണം ആ ചപ്പ് ചവറെല്ലാം ഞാൻ അതിൻ്റെ ചോട്ടിലേക്ക് ഇട്ടിട്ട് ശകലം മണ്ണും കൂടെ അതിൻ്റെ ചോട്ടിലേക്ക് ഇട്ട് കൊടുക്കുവാണേ, ഇതിൻ്റെ പൊക്കത്തിലേക്ക്. അല്ലേ. പിന്നെ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നേ എൻ്റെ ചീരവിത്ത് എവിടെ നിന്നാണ് കേട്ടോ. അതെ, ഞാൻ ചീരവിത്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത് ഈ ചട്ടികളിലൊക്കെ ചീര ഉണ്ടാകുന്ന സമയത്ത് ഞാൻ അതിൽ ഒരു ചീര നിർത്തിയേക്കും വിത്തിന് വേണ്ടിയിട്ട്. ഇത് കണ്ടോ, ഇനി ഇത് മൂത്ത് വിത്തായി കഴിയുമ്പോഴത്തേട്ട് ഞാൻ ഇതിൽ നിന്ന് തന്നെ പറിച്ചിട്ട് ഇത് ഈ ചീര അങ്ങ് ഉണങ്ങിപ്പോയി കഴിയുമ്പോഴത്തേട്ട് ഇതിൽ നിന്ന് തന്നെ പറിച്ചിട്ട് ഇവിടെയുള്ള എല്ലാ ചെടികളുടെ ചോട്ടിൽ കൂടെ ഇട്ട് വെക്കും. അപ്പം അത് അതിൽ നിന്ന് തന്നെ ഉണ്ടായിക്കോളും. അതുപോലെ എല്ലാ വർഷവും ഞാൻ ചീര ഉണ്ടാകുന്ന സമയത്ത് ഒരു ചീര അവിടെ നിർത്തിയേക്കും എനിക്ക് വിത്തിന് വേണ്ടിയിട്ട്. അങ്ങനെയാ ഞാൻ പണ്ടെന്നോ വന്നപ്പം എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് നാട്ടിൽ നിന്ന് വന്നപ്പോൾ ചീര കൊണ്ടുപോയി തന്നതാണ്. അതായത് ഒരു 7 വർഷം മുന്നേ ചീരയുടെ വിത്ത് കൊണ്ടുപോയി തന്നതാ. ആ ചീരയുടെ വിത്തിട്ടതാണ് ഇന്ന് വരെ ഞാനിങ്ങനെ ഓരോ ചീര നിർത്തി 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 നിർത്തിയാണ് ഇതുവരെ എൻ്റെ ബാൽക്കണിയെ ചീര ഉണ്ടാകുന്നത്. ഇത് ഇപ്പോഴും എൻ്റെ ബാൽക്കണിയെ ചീര ഉണ്ടായി നിൽപ്പുണ്ട്. ഇപ്പൊ തണുപ്പാണെ പോലും ഇത് കേട്ടോ ചീര നിൽക്കണേ, ഇതെല്ലാം ചീരകളാ. ഇനി ഇതിൻ്റെയൊക്കെ ചോട്ടിൽ കൂടെ ചീര നിൽപ്പുണ്ട് കേട്ടോ. അതിനകത്തൊരു ചീരയുണ്ട്, മറ്റേതിലൊരു ചീരയുണ്ട്. അതിനകത്തെല്ലാം ഓരോരോ ചീരകൾ, കുഞ്ഞു കുഞ്ഞു ചീരകൾ നിപ്പുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഞാൻ ചീരയുടെ വിത്ത് ഉണ്ടാക്കുന്നത് കേട്ടോ.
അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ ചോടിളക്കി കൊടുക്കണം കേട്ടോ. അതുകൊണ്ട് ഞാൻ എല്ലാത്തിൻ്റെയും ചോടിളക്കി ഇളക്കി ഇടയ്ക്ക് ഒരു 3-4 ആഴ്ചയൊക്കെ കൂടുമ്പോഴത്തേക്ക് ഇങ്ങനെ ചോടൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം എല്ലാത്തിൻ്റെ. അപ്പം ഞാൻ ഇതിൻ്റെ ഇളക്കും. എന്നിട്ട് ഈ കരികലയൊക്കെ അങ്ങ് വാരി മാറ്റിയിട്ട് ഇളക്കിയിട്ട് പിന്നെ ആ കരികലെല്ലാം തന്നെ അങ്ങോട്ട് വെച്ച് കൊടുക്കും കേട്ടോ. അതുപോലെ ഇതെൻ്റെ കറിവേപ്പാണേ. ഇതെൻ്റെ കറിവേപ്പാട്ടോ. കറിവേപ്പിൻ്റെ ഒക്കെ ചോടിങ്ങനെ ഇളക്കി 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 ഒന്ന് കൊടുക്കണം. ഇങ്ങനെ ആ സൈഡ് വഴി എല്ലാ സൈഡിൽ നിന്നും ഇങ്ങനെ മണ്ണെന്ന് ഇളക്കി പൊക്കത്തിലേക്ക് അങ്ങ് കൂട്ടി കൊടുത്താൽ മതി.
അപ്പോൾ ദേ എൻ്റെ ബാൽക്കണിയിലെ എല്ലാത്തിനും മണ്ണും ഒക്കെ ഇട്ട് കൊടുത്ത് ബാൽക്കണിയൊക്കെ ഫുള്ള് ഞാൻ വൃത്തിയാക്കി കേട്ടോ. ദേ ഫുള്ള് എൻ്റെ ബാൽക്കണി വൃത്തിയാക്കിയേ. ഇനിയിപ്പോൾ എനിക്ക് എല്ലാവർക്കും വെള്ളം ഒഴിച്ചു കൊടുക്കണം ഫുള്ള്. ദേ ഇതെല്ലാം കട്ട് ചെയ്ത് വിടണം കേട്ടോ. ഇതാ പുഴു നിന്നതാ. പക്ഷെ ഒരു ദിവസം ഞങ്ങള് പുറത്ത് പോയിട്ട് വന്നപ്പോഴത്തേട്ടും പുഴുക്കളെ എല്ലാം, ബട്ടർഫ്ലൈയുടെ പുഴുക്കളെ എല്ലാം പക്ഷി കൊത്തി തിന്നിട്ട് പോയിട്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായി. പിന്നെ ഞാൻ വെള്ളവും കൂടെ ഒഴിക്കട്ടെ.
ഇപ്പം തണുപ്പായതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. എല്ലാവർക്കും ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഓരോ കപ്പ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. വലിയ ചട്ടിയൊക്കെ ആണെങ്കിൽ ഒരു 2 കപ്പ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം. അല്ലാത്തവർക്കൊക്കെ ഓരോ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ കറിവേപ്പാണേ. അതുപോലെ ഇപ്പം തണുപ്പായതുകൊണ്ട് ഒന്നരാടം വെള്ളം ഒഴിച്ചാലും മതി കേട്ടോ. എല്ലാ ദിവസവും ഒന്നും വെള്ളം ഒഴിക്കുകയും വേണ്ട. ഒന്നരാടം ദിവസങ്ങളിൽ നല്ലോണം അങ്ങ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഒന്നരാടം ദിവസം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ദേ ഇതാണ് ഞാൻ ഇൻഡോർ പ്ലാന്റിന് ഇട്ട് കൊടുക്കുന്ന വളം കേട്ടോ. ഇത് തീർന്നു, ഇനി എനിക്ക് പൊടിച്ചു വെക്കണം. ഇത് നമ്മുടെ മുട്ടത്തോടും ചായപ്പൊടിയും കൂടെ ഞാൻ പൊടിച്ച് വെച്ചിരിക്കണതാണ്. അതായത് ചായപ്പൊടിയും നന്നായിട്ട് കഴുകി കളഞ്ഞു, എന്നിട്ട് മുട്ടത്തോടും നന്നായിട്ട് കഴുകി കളഞ്ഞിട്ട് ഞാൻ ഒരു 2 ആഴ്ചയൊക്കെ കൂടുമ്പോൾ ഇതുണ്ടോ പൂവുണ്ടായി നിൽക്കുന്നുണ്ടോ, ഇതിലൊക്കെ നിറച്ച് പൂവുണ്ടായിരുന്നു കേട്ടോ. ഇതേലുമൊക്കെ ഒരു ബാച്ച് 1-2 ബാച്ച് പൂവുണ്ടായി കഴിഞ്ഞതാണ്. ഇനി അതിൽ അടുത്ത ബാച്ച് പൂവുണ്ടാവുകേ. ഇത് കണ്ടോ പൂവുണ്ടായി കഴിഞ്ഞതാണ് ഇതിലൊക്കെ. എന്നിട്ട് ഞാനിതേ ഇങ്ങനെ ഇതിൻ്റെ സൈഡ് ഇങ്ങനെയുണ്ടല്ലോ, അങ്ങ് ഈ സൈഡ് ചെട്ടിയുടെ സൈഡുകൾ ഇങ്ങനെ അങ്ങ് തോണ്ടി കൊടുത്തിട്ട് ഞാൻ ഇതിനകത്തേക്ക് നമ്മുടെ ഈ ഇതുണ്ടല്ലോ, ഇത് ഞാൻ ഇത് കണ്ടോ, ഇതിങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കും കേട്ടോ. ഒരു 2-3 ആഴ്ചയൊക്കെ കൂടുമ്പോൾ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം അതങ്ങ് മൂടി വെക്കും. ദേ ഇങ്ങനെ അങ്ങ് മൂടി വെച്ചേക്കും. എന്നിട്ട് പിന്നെ ഞാൻ ഇവർക്ക് ഒഴിച്ചു കൊടുക്കണ വളം എന്നൊക്കെ പറയണത് ഇത് കണ്ടോ, ഇത് അരി കഴുകിയ കാടിയാണ് കേട്ടോ. അരി കഴുകിയ കാടിയൊക്കെ ഞാനിങ്ങനെ ഒഴിച്ചു വെക്കുവേ. എന്നിട്ട് ഞാൻ ദേ ഇവർക്കിങ്ങനെ ഇതിൻ്റെ ചോട്ടിൽ കൂടെ ഇതാ ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കും. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കും, ഒരുപാട് ഒഴിച്ചു കൊടുക്കൂല, കുറേശ്ശെ. ഇതിപ്പം തണുപ്പായതുകൊണ്ട് ഇപ്പം 3, 4, 5 ദിവസമൊക്കെ കൂടുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ ഇൻഡോർ ചെടികളുടെ വളങ്ങളെ.